മുപ്പത്തഞ്ച്. ലോകം മുഴുവൻ christmas ആഘോഷിക്കുന്ന ദിവസം. എന്താണ് ഈ christmas? ലോകത്തിന്റെ രക്ഷകനായ ഉണ്ണീശോ ജനിച്ച ദിവസം. അതേ ബെത്ലഹേമിൽ ഒരു കൊച്ചു കടുത്തൊട്ട് മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായാണ് ഉണ്ണീശോ ജനിച്ചത്. ദൈവം സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി നാം ഓരോ christmas ആഘോഷിക്കുന്നു. നക്ഷത്ര ദീപങ്ങളും christmas തീയും ശാന്താഘോഷമല്ല. ക്രിസ്മസിന് വരെയൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. വർഷങ്ങൾക്കു മുമ്പ് മഞ്ഞു വീണ ബെത്ലഹേമിലെ കുന്നിൻചെരുവിൽ മാലാഖമാർ ഏറ്റുപാടി. അതിന് ദൈവത്തിന് മാത്രം, ഭൂമി സമാധാനം. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ്. ഭൗതിക നേട്ടം ഒരുപാട് നേടിയിട്ടു മനുഷ്യ ഏകനാണ്, അഷ്ടനാണ്, സന്തോഷം പറ്റിപ്പോന്നു. ജീവിതത്തിൽ നിരാശയോടെ കാണാൻ പലപ്പോഴും ദൈവം കൂട്ടിനെന്ന ഓർമ്മപ്പെടുത്താണ് ഓരോ christmas ആഘോഷങ്ങൾ നഷ്ടപ്പെട്ടോടി. ആൺമയെ വീണ്ടെടുക്കാൻ, ഉള്ളവർ ഇല്ലാത്തവരായി പങ്കുവെക്കുവാൻ, ദാരിദ്ര്യത്തിന്റെയും മിനിയത്തിന്റെയും പുൽത്തൊട്ടി നമ്മുടെ ഹൃദയം ഒരുക്കാൻ ഈ christmas ആഘോഷം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
സഹോദര കലാസ്നേഹികളെ, ഞങ്ങളുടെ ബാലെ ആരംഭിക്കട്ടെ. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം.
അല്ലയോ ആര്യപുത്രന്മാരെ, സ്വന്തം പത്നിയുടെ മാനത്തിന് ഒരു വിലയില്ലെന്നോ? ലജ്ജാവഹം.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ.
ട്രാക്ക് മാറ്റ.
എന്റെ മാനം രക്ഷിക്കാൻ ഇവിടെ ആരുമില്ലേ? കൃഷ്ണ, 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 കൃഷ്ണ.
എന്റെ മാതാശ്രീ, എന്നാൽ ഇത് ഇത്രയും കളക്ഷൻ ഇത് എവിടുന്നാ എന്റെ Panchali?
N K Silks, Punalur, Kottiyam. Excited ആയോ? ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നറുക്കെടുപ്പില്ലാതെ ആകർഷകമായ സമ്മാനങ്ങൾ. പിന്നെ നിലവിലുള്ള എല്ലാ ഡിസ്കൗണ്ടുകൾക്കും പുറമെയാണേ.
അങ്ങനെ വസ്ത്രാക്ഷേപം അവസാനിച്ചിരിക്കുന്നു. ഇനി വനവാസം. സമ്മാനം കിട്ടി സാധനമൊക്കെ എടുത്തോ.